അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഴിഞ്ഞ രണ്ട് ദിവസമായി മുസ്ലിങ്ങളുടെ നിസ്കാരം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, അതിൻ്റെ രണ്ട് കാരണങ്ങളാണ് അതിനുണ്ടായിരുന്നത്. ഒന്നാമത്തത് നിർമ്മല കോളേജിൽ നിസ്കരിക്കാൻ കുറച്ച് സ്ഥലം തരുമോ എന്ന് ചോദിച്ചതുമായി ബന്ധപ്പെട്ടുള്ള വിഷയം. അതുപോലെ തന്നെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കിടയിൽ ആളുകളെ സഹായിക്കുന്നതിനിടയിൽ നിസ്കാര സമയമായപ്പോൾ കുറച്ച് ആളുകൾ മാറി നിന്ന് നിസ്കരിച്ചു. ആ രണ്ട് കാരണങ്ങൾ കൊണ്ട് നിസ്കാരം വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. അതെന്താണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെയുള്ള പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടുള്ള ഒരുപാട് ചർച്ചകൾ, നിസ്കാരവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളൊക്കെ ഉണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വളരെ ചുരുങ്ങിയ ചില കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമായി തന്നെ പറയട്ടെ, ഇത് നിങ്ങൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നത് എന്താണ്, ഇവരെല്ലാവരും ഇങ്ങനെ തന്നെയാണ്, അല്ലെങ്കിൽ ഇവരെപ്പോഴും ഇങ്ങനെ തന്നെയാണ്, നിസ്കാരത്തിൻ്റെ പേരിലും അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് എപ്പോഴും പ്രശ്നം ഉണ്ടാക്കുന്നവരാണ്, ഇവർ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇവരിങ്ങനെ ചെയ്യുന്നത്, നിസ്കരിക്കുന്നത് രാജ്യദ്രോഹമാണ് എന്നൊക്കെയുള്ള അത്തരത്തിലുള്ള കുറേ മുൻധാരണകൾ വെച്ചുകൊണ്ടാണ് നിങ്ങൾ തുടർന്ന് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കൊണ്ട് കാര്യമായ ഉപകാരമൊന്നും നിങ്ങൾക്ക് ഉണ്ടാവാൻ സാധ്യതയില്ല. അതല്ല, എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ നിസ്കാരത്തിൻ്റെ വിഷയത്തിൽ ഇങ്ങനെ ഒരു നിർബന്ധം പിടിക്കുന്നത്, അല്ലെങ്കിൽ നിസ്കാരം ഇവർക്ക് എന്തുകൊണ്ടാണ് ഇത്ര പ്രാധാന്യമുള്ളതാകുന്നത് എന്നൊക്കെ അറിയാനുള്ളൊരു താല്പര്യമാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ തുടർന്ന് കണ്ടാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടേക്കാം. അപ്പോൾ ആദ്യമായി എനിക്ക് പറയാനുള്ളത്, ഈ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരിക്കലും മറ്റുള്ളവരുടെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിച്ചുകൊണ്ട് റോട്ടിലും അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഉപദ്രവമാകുന്ന രൂപത്തിലും നിസ്കരിക്കാൻ ഇസ്ലാം പറയുന്നില്ല എന്ന് മാത്രമല്ല, അതൊരിക്കലും പാടില്ലാത്തൊരു കാര്യമാണ്. അതേപോലെ തന്നെയാണ് പിന്നെ കോളേജുകൾ പോലെയുള്ള ആശുപത്രികൾ പോലെയുള്ള അത്തരം ഇടങ്ങൾ, പൊതു ഇടങ്ങളിൽ അവിടെ നിസ്കരിക്കാനൊരു സൗകര്യം വേണം അല്ലെങ്കിൽ ഉണ്ടാക്കി തീർന്നേ തീരുള്ളൂ എന്നൊരു നിർബന്ധവും ഇല്ല. കാരണം അത് പല സ്ഥലങ്ങളിലും പല കോളേജുകളിലും അത്തരത്തിലുള്ള സൗകര്യങ്ങൾ നേരത്തെ തന്നെ തുടർന്ന് പോരുന്നതുണ്ട്. അത്തരം സൗകര്യങ്ങൾ നമുക്ക് ഉപയോഗപ്പെടുത്താം. അതുപോലെ തന്നെ പിന്നെ ക്ലാസ് മുറികളിലും അല്ലെങ്കിൽ സൗകര്യമുള്ള സ്ഥലങ്ങളിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നിസ്കരിക്കുന്നതുണ്ട്. അതൊക്കെ നമുക്ക് തുടരാം. അതല്ലാതെ അങ്ങനെ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ടും അത്തരത്തിൽ ഞങ്ങൾക്ക് ചെറിയൊരു സ്ഥലം ഒന്ന് മാറ്റിത്തരാൻ പറ്റുമോ, അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് നമ്മൾ നിസ്കരിച്ചോട്ടെ എന്ന് ഒരു അപേക്ഷ കൊടുക്കുന്നത്, അങ്ങനെ ഒന്ന് റിക്വസ്റ്റ് ചെയ്യുന്നത് വലിയൊരു അപരാധമാണ് എന്ന രൂപത്തിൽ പറയുന്നത് ഒരു ഭാഗത്ത് തെറ്റായിരിക്കെ തന്നെ അത് തന്നേ തീരുള്ളൂ, ഒരു നിസ്കാരത്തിനുള്ള സ്ഥലം തന്നെ തീരുള്ളൂ എന്ന രൂപത്തിലും നമുക്ക് പറയാൻ പാടില്ല. കാരണം അതൊരു അവകാശമാണ്, ഒരു നിർബന്ധമായും തന്നിരിക്കേണ്ട ഒരു അവകാശമാണെന്ന് പറയാനും ഇവിടെ ന്യായമില്ല എന്നുള്ളതാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം. അപ്പോൾ ഏതായാലും നമ്മളിത് ഈ ഒരു വിഷയം ചർച്ചയ്ക്ക് വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, മുസ്ലിങ്ങൾ എല്ലാ സ്ഥലത്തും അവരുടെ മതം തിരുകി കയറ്റുന്നു. ഇതാണ് ഇതിൻ്റെ ഒരു കോർ എന്ന് പറയുന്നത്. ഇത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, മുസ്ലിങ്ങൾ നിസ്കരിക്കാൻ സ്ഥലം ചോദിച്ചത് മാത്രമല്ല, മറ്റു പല വിഷയങ്ങളിലും ഇപ്പം മുമ്പ് മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനികളായിട്ടുള്ള കുറച്ച് കുട്ടികൾ അവർ ഒ ടിയിൽ കയറുമ്പോൾ, ഓപ്പറേഷൻ തിയേറ്ററിൽ കയറുമ്പോൾ അവരുടെ തല മറച്ചോട്ടെ എന്ന് ഉള്ള ഒരു റിക്വസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടും എല്ലാ സ്ഥലത്തും ഈ മതം തിരുകി കയറ്റുന്നു, ഇതാണ് ഇവരുടെ ഭീകരത, ഇവ ഇതാണ് ഇവരുടെ പ്രശ്നം എന്ന രൂപത്തിൽ പറയുന്നത് നമ്മൾ കാണാറുണ്ട്. അതിൽ ഒന്നാമതായി നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, മതം ഒരു സ്ഥലത്തും തിരികെ കയറ്റേണ്ടുന്ന ഒന്നല്ല. ഏതൊരാളെ സംബന്ധിച്ചിടത്തോളം മതം എന്ന് പറയുന്നത് അയാളുടെ ലോകവീക്ഷണമാണ്. അയാളുടെ ജീവിതത്തിലുടനീളം ആ ലോകവീക്ഷണമുണ്ട്. ഇപ്പം മതമാണെന്നുണ്ടെങ്കിൽ അയാളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും മതമുണ്ട്. അതെവിടെയെങ്കിലും എവിടേക്കെങ്കിലും തിരികെ കയറ്റേണ്ടുന്ന ഒരു കാര്യമല്ല, അങ്ങനെ തിരികെ കയറ്റപ്പെടുന്ന ഒരു കാര്യവുമല്ല എന്നുള്ളതാണ് നമുക്ക് ആദ്യമായി മനസ്സിലാക്കേണ്ടത്. ഇതിൽ സംഭവിക്കുന്നൊരു കാര്യം എന്താ വെച്ചാൽ, ഈ തിരികെ കയറ്റുക എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു സെക്യുലർ ഫണ്ടമെൻ്റലിസം അല്ലെങ്കിൽ സെക്യുലർ തീവ്രവാദമായി ഇത് മാറിക്കൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യയിൽ നമ്മുടെ ഒരു ഇന്ത്യൻ സെക്യുലറിസവും വെസ്റ്റേൺ സെക്യുലറിസവും തമ്മിലുള്ള വ്യത്യാസമൊക്കെ നമ്മൾ പൊതുവെ പറയാറുണ്ട്. വെസ്റ്റേൺ സെക്യുലറിസം എന്ന് പറഞ്ഞാൽ മതേതരമായി, അല്ലെങ്കിൽ മതത്തിന് യാതൊരു പ്രാധാന്യം ഉണ്ടാകാൻ പാടില്ല, അല്ലെങ്കിൽ മതത്തിന് യാതൊരു തരത്തിലുള്ള സ്പേസും ഉണ്ടാകാൻ പാടില്ല എന്ന രൂപത്തിലുള്ള അത്തരത്തിലുള്ള സെക്യുലറിസമാണ് വെസ്റ്റേൺ സെക്യുലറിസം. എന്നാൽ ഇന്ത്യൻ സെക്യുലറിസം എന്ന് പറഞ്ഞാൽ എല്ലാ മതങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു മതേതരത്വമാണ് ഇന്ത്യ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറി ഒരു വെസ്റ്റേൺ സെക്യുലർ ഫണ്ടമെൻ്റലിസത്തിലേക്ക് നമ്മുടെ ചിന്തകൾ പോകുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടുന്നൊരു കാര്യമാണ്. കാരണം ഇത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാം. കുറച്ച് മുമ്പൊക്കെ ഒരു മുസ്ലിമിനെ അല്ലെങ്കിൽ ഏത് മതവിശ്വാസി ആയിക്കോട്ടെ തീവ്രവാദി എന്ന് വിളിക്കാനുള്ള ആ ഒരു ഒരു ബാർ എവിടെയായിരുന്നു? അയാൾ വല്ല തീവ്രവാദ പ്രവർത്തനങ്ങളും ചെയ്ത് അല്ലെങ്കിൽ വല്ലയിടത്തും പോയി പൊട്ടിത്തെറിക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ അവൻ തീവ്രവാദിയാണ്. അങ്ങനെ ലോകത്ത് കോടിക്കണക്കിന് മുസ്ലിങ്ങൾക്കിടയിൽ ഒന്നോ രണ്ടോ മുസ്ലിങ്ങളുണ്ടാവും. അതുപോലെ തന്നെ കെ കെ കെയുടെ ക്രിസ്ത്യൻ തീവ്രവാദികളുണ്ടാവും, അതുപോലെ തന്നെ ജൂത തീവ്രവാദികളുണ്ടാവും. അങ്ങനെയുള്ള വളരെ മൈന്യൂട്ട് ഫ്രാക്ഷൻസ് ആയിരുന്നു തീവ്രവാദികൾ. പക്ഷെ പിന്നെ സംഭവിച്ചെന്താ വെച്ചാൽ ഈ ഒരു ഷിഫ്റ്റ് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. ഇങ്ങനെ എന്തെങ്കിലും ഭീകരവാദ പ്രവർത്തനങ്ങൾ ചെയ്തവർ മാത്രമല്ല ഭീകരവാദി, അവർ മാത്രമല്ല തീവ്രവാദി. പിന്നെയോ അനുഷ്ഠാനങ്ങളിൽ കുറച്ച് തീവ്രത ഉള്ളവർ എല്ലാവരും തീവ്രവാദികളായിരുന്നായി. അങ്ങനെ ഇപ്പോൾ എന്താ സംഭവിച്ചത്? ഇപ്പോൾ ഒരു നിലവിളക്ക് കൊടുക്കാത്തവർ കൊളുത്താത്തവർ, ഇപ്പോൾ ഉദാഹരണത്തിന് പൊതുസമൂഹം എല്ലാവരും പിന്നെ അവരുടെ കൾച്ചറിൻ്റെ ഭാഗമായി കാണുന്നതിനോട് വിട്ടുനിൽക്കുന്ന ആളുകൾ, ആശയപരമായി വിട്ടുനിൽക്കുന്ന ആളുകൾ, അവർ തീവ്രവാദികളായി. നമ്മൾക്ക് പരിചയമുള്ളതാണ് അബ്ദുൾ റബ്ബുമായി ബന്ധപ്പെട്ടുകൊണ്ടും പല പല ആളുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ഒരു അനുഭവമാണ് അല്ലേ? അപ്പം അങ്ങനെയുള്ള ഒരു പൊതു എന്ന് പറയുന്നതിനോട് യോജിക്കാത്തവരെല്ലാം തീവ്രവാദികളായി. പിന്നെ കുറച്ചും കൂടി കഴിഞ്ഞപ്പം ഒരു താടി വളർത്തുന്നവർ, അല്ലെങ്കിൽ നെര്യാണിക്ക് മുകളിൽ പാൻറ് ഉടുക്കുന്നവർ, കുറച്ചും കൂടി കഴിഞ്ഞപ്പോൾ തട്ടയിടുന്നവർ, ഇവരൊക്കെ തീവ്രവാദികളായി. ഇതിങ്ങനെ ആ തീവ്രവാദത്തിൻ്റെ ഗ്രാഫ് ഇങ്ങനെ താഴോട്ട് താഴോട്ട് കൊണ്ടുവരികയാണ്. എന്നിട്ട് അപ്പോഴൊക്കെ പൊതുസമൂഹം പറഞ്ഞൊരു കാര്യമുണ്ട്, അപ്പോൾ അയാൾ വലിയ പ്രശ്നമൊന്നുമില്ല, അയാൾ നിസ്കാരവും നോമ്പൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നതാണ്, അല്ലാതെ വേറെ തീവ്ര ചിന്തകളൊന്നുമില്ല എന്നായിരുന്നു പൊതുവിൽ ഒരു good Muslim bad Muslim dichotomy ഉണ്ടാക്കിയിട്ട് ആ രൂപത്തിൽ പറയാറുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഒരു നിസ്കാരം നോമ്പൊക്കെ എന്ന് പറഞ്ഞാൽ അത് സ്വാഭാവികമായി നോർമൽ മുസ്ലിങ്ങൾ ചെയ്യുന്നൊരു കാര്യമാണ്, അതിനപ്പുറത്തേക്ക് പോകുമ്പോഴാണ് പ്രശ്നം എന്നായിരുന്നു പിന്നെ പറഞ്ഞിരുന്നത്. ഇപ്പോൾ അതും മാറി എന്നുള്ളതാണ് വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യം. നിസ്കരിക്കാനൊരു സ്ഥലം ആവശ്യപ്പെട്ടാലും അല്ലെങ്കിൽ നിസ്കരിക്കാൻ ഒരു സമയത്ത് നിസ്കരിച്ചാൽ പോലും, അത് ഏതെങ്കിലും ഒരു സമയത്ത് നിസ്കരിച്ചാൽ പോലും അതും തീവ്രതയുടെ ഗണത്തിലേക്ക് ഉൾപ്പെടുത്തി. ഇപ്പോൾ കുറച്ചും കൂടി കഴിഞ്ഞാൽ ഒരു വിശ്വാസം ഉള്ളവൻ തന്നെ തീവ്രവാദി എന്നാകുമോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ ഏതായാലും ഈ രൂപത്തിലാണ് ആ ഒരു ഗ്രാഫ് അല്ലെങ്കിൽ ആ ഒരു ബാർ താഴോട്ട് താഴോട്ട് പോകുന്നത്. എന്ത് ചെയ്താലും മതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്ത് വിശ്വസിച്ചാലും എന്ത് ചെയ്താലും അതൊക്കെ തീവ്രതയായി പൊതുസമൂഹത്തിന് മുമ്പിലേക്ക് അവതരിപ്പിക്കാനുള്ള ചില സെക്കുലർ ഫണ്ടമെൻ്റലിസ്റ്റുകളുടെ അത്തരത്തിലുള്ള തീവ്ര ചിന്താഗതിക്കാരുടെ ശ്രമങ്ങളാണ്. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ ഇത് എവിടെയെങ്കിലും ഒതുങ്ങുന്നൊരു കാര്യമല്ല. ഇപ്പോൾ ഉദാഹരണത്തിന് സ്കൂളുകളിലേക്ക് തട്ടിട്ട് വരാൻ പാടില്ല, അല്ലെങ്കിൽ നിസ്കരിക്കാൻ പാടില്ല, സ്കൂളിൻ്റെ സമയത്ത് നിസ്കരിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞാൽ ഇത് മുസ്ലിങ്ങളിൽ മാത്രം ഒതുങ്ങുമോ? ഇപ്പോൾ ചന്ദനക്കുറി തൊടുന്നവർ, അല്ലെങ്കിൽ കൊന്തമാല ധരിക്കുന്നവർ, ഇങ്ങനെയുള്ള പല, പിന്നെ അതുപോലെ തന്നെ കന്യാസ്ത്രീകൾ, അവരൊക്കെ മതവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചിഹ്നങ്ങൾ, ആ ചിഹ്നങ്ങൾ അവരിൽ പരിമിതമാണ്. അത് അവർ ധരിക്കുന്നത് കൊണ്ട് മറ്റാർക്കും ഒരു ഉപ ഉപദ്രവമില്ല. നമ്മൾ ഈ പറയുന്ന ഒരു ലിബറൽ ധാർമ്മികത എടുത്തു നോക്കിയാൽ പോലും മറ്റൊരാൾക്കൊരു ഉപദ്രവമില്ലാത്തൊരു കാര്യം പോലും എന്ത് ചെയ്യാണ്, തീവ്രവാദമായി മാറ്റപ്പെടുന്ന ഒരു കാര്യമുണ്ടാകും എന്നുള്ളതാണ് നമ്മൾ ഒന്നാമത്തെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്. രണ്ടാമത്തെ കാര്യം, ഞാൻ ഈ പറഞ്ഞതുപോലെ ഇതെല്ലാം ഒരാളുടെ ലോകവീക്ഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ്. എവിടേക്കെങ്കിലും തിരികെ കയറ്റുന്ന ഒന്നല്ല, അയാളുടെ ജീവിതം മുഴുക്കൻ. ഉദാഹരണത്തിന് ഇത് ഇപ്പോൾ പറയും, ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് മതം തിരികെ കയറ്റുന്നു, കോളേജിലേക്ക് മതം തിരികെ കയറ്റുന്നു, അതുപോലെ തന്നെ ദുരു ദുരന്ത നിവാരണത്തിൻ്റെ ഇടയിൽ മതം തിരികെ കയറ്റുന്നു. എന്താ ചെയ്തത്? ഒന്ന് നിസ്കരിച്ചു, അല്ലെങ്കിൽ ഒന്ന് തലമറച്ചു. ഇത് മാത്രമാണ് ആ തിരികെ കയറ്റുന്നു എന്നുള്ളതിൽ അവർ പറയുന്നൊരു കാര്യം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് എവിടെയെങ്കിലും തിരികെ കയറ്റാനോ അല്ലെങ്കിൽ എവിടേക്കെങ്കിലും കയറുമ്പോൾ ഒന്ന് അഴി അഴിച്ചിടാനോ പറ്റുന്ന ഒരു കാര്യമല്ല. അഴിച്ചിട്ട് ഒരു ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ അഴിച്ചിട്ട് പിന്നെ അണിഞ്ഞ് ആ രൂപത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല മതമാകട്ടെ മറ്റേത് ദർശനമാകട്ടെ. നിങ്ങൾ ഏത് ദർശനത്തിൽ വിശ്വസിക്കുന്ന, ഏത് ലോകവീക്ഷണത്തിൽ വിശ്വസിക്കുന്ന ആളാണെങ്കിലും നിങ്ങൾക്കിത് മനസ്സിലാവും. ഉദാഹരണത്തിന് നിങ്ങളൊരു കമ്മ്യൂണിസ്റ്റ് ആണെന്ന് വിചാരിക്കുക. ഒരു കമ്മ്യൂണിസ്റ്റ് ആണെങ്കിൽ നിങ്ങൾ ആ ആശയത്തിൽ വിശ്വസിച്ചത് കൊണ്ടാണ് കമ്മ്യൂണിസം കമ്മ്യൂണിസ്റ്റ് ആകുന്നത്, അല്ലേ? ആ നിങ്ങൾ പറയാം, ഇപ്പം നിങ്ങൾ കോളേജിൽ കയറുമ്പോൾ കമ്മ്യൂണിസം മാറ്റി വെക്കുക, എന്നിട്ട് കോളേജിൽ കയറിയതിന് ശേഷം ആ ഗേറ്റ് കടന്നതിന് ശേഷം നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് അല്ല, എന്നിട്ട് തിരിച്ചു വരുമ്പോൾ ഗേറ്റ് കഴിയുമ്പോൾ വീണ്ടും കമ്മ്യൂണിസ്റ്റ് ആവുക, അങ്ങനെ ഒരു പരിപാടി ഉണ്ടോ? അല്ലെങ്കിൽ നിങ്ങളൊരു സോഷ്യലിസ്റ്റ് ആണെന്ന് വിചാരിക്കുക. സോഷ്യലിസ്റ്റ്, അപ്പോൾ നിങ്ങളുടെ പണിസ്ഥലത്തേക്ക് കയറുമ്പോൾ നിങ്ങൾ സോഷ്യലിസ്റ്റ് അല്ലാതാകുന്നു, എന്നിട്ട് തിരിച്ച് വരുമ്പോൾ മാത്രം സോഷ്യലിസ്റ്റ് ആകുന്നു, അങ്ങനെ ഒരു പരിപാടി ഉണ്ടോ? നിങ്ങളൊരു അഹിംസാവാദിയാണെന്ന് വിചാരിക്കുക. അത് ഇന്ന ഇന്ന സ്ഥലത്തേക്ക് പോകുമ്പോൾ നിങ്ങൾ ആ നിങ്ങളുടെ ആശയം മാറ്റി വെക്കുക, പിന്നെ തിരിച്ചു വരുമ്പോൾ അത് എടുത്തണിയുക, അങ്ങനെ അങ്ങനെയൊന്നും സാധ്യമാകുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങൾ ഏത് മതത്തിൽ വിശ്വസിക്കുന്നവരാകട്ടെ, ആ മതം അത് കുറച്ച് സമയത്തേക്ക് ഇങ്ങനെ മാറ്റി വെക്കുക, അല്ലാത്ത സമയത്ത് ഇങ്ങനെ എടുത്തണിയുക, അങ്ങനെയുള്ളൊരു കാര്യമല്ല മതം അല്ലെങ്കിൽ ലോകവീക്ഷണം, ദർശനം എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ പിന്നെ ഈ ലോകവീക്ഷണം എന്ന് പറയുന്നത് അത് അവരുടെ ജീവിതത്തിൽ മുഴുക്കെ നിയന്ത്രിക്കുന്നൊരു കാര്യമായിരിക്കും. ഒരു സോഷ്യലിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ചിന്തകൾ ആ സോഷ്യലിസ്റ്റ് രീതിയിലായിരിക്കും, ആ രൂപത്തിലായിരിക്കും അയാളുടെ എല്ലാ ഇടപാടുകളും. ഒരു കമ്മ്യൂണിസ്റ്റ് ആണെങ്കിൽ അയാൾ മൊത്തത്തിൽ ഈ സമൂഹത്തെ കാണുന്ന ഒരു ലോകവീക്ഷണം, ഒരു രീതി ഉണ്ടാവും. അതെല്ലാ സ്ഥലത്തും അങ്ങനെ തന്നെ ആയിരിക്കും. ഒരു സ്ഥലത്തേക്ക് മാത്രം അത് പാടില്ല എന്ന് പറയാൻ നമുക്ക് സാധിക്കില്ല. അത് it is impossible. അതുപോലെ തന്നെയാണ് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ എല്ലാ സ്ഥലത്തും മുസ്ലിമാണ്. അവൻ ജീവിതത്തിൻ്റെ മുഴുക്കയും മുസ്ലിമാണ്. ഇരുപത്തിനാല് മണിക്കൂറും ആഴ്ചയിൽ ഏഴ് ദിവസവും മാസത്തിൽ മുപ്പത് ദിവസവും അവൻ മുസ്ലിം തന്നെയാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ലോകവീക്ഷണം എന്താണ്. ഇത് മനസ്സിലാകാത്തത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ എന്താണ്? മുസ്ലിം എന്ന പദത്തിൻ്റെ അർത്ഥം തന്നെ കീഴൊതുങ്ങിയവൻ എന്നാണ്. കീഴൊതുങ്ങി, ഇസ്ലാം എന്ന് പറഞ്ഞാൽ കീഴൊതുങ്ങൽ എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ കീഴൊ എന്തിന് കീഴൊതുങ്ങിയാൽ? സ്രഷ്ടാവായ ഈ ലോകത്തെ മുഴുവൻ സൃഷ്ടിച്ചിട്ടുള്ള ഏകനായ സ്രഷ്ടാവിന് കീഴൊതുങ്ങിയവന് പറയുന്ന പേരാണ് മുസ്ലിം. ഓക്കെ, ആ ഒരു ലോകവീക്ഷണം അഡോപ്റ്റ് ചെയ്യുന്നവനാണ് മുസ്ലിം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെല്ലാവരെയും സൃഷ്ടിച്ച, ഹിന്ദുവിനെയും മുസ്ലിമിനെയും മതമുള്ളവനെയും ഇല്ലാത്തവനെയും എല്ലാവരെയും സൃഷ്ടിച്ച ഏകനായ ഒരു സ്രഷ്ടാവുണ്ട്. ആ സ്രഷ്ടാവിനെ അറബിയിൽ പറയുന്ന പേരാണ് അള്ളാഹു എന്നുള്ളത്. ആ അള്ളാഹുവിന് സമർപ്പിച്ചവൻ, എൻ്റെ ജീവിതം ഞാൻ അള്ളാഹുവിന് സമർപ്പിച്ചിരിക്കുന്നു. എനിക്ക് പല ഇഷ്ടങ്ങളുണ്ടാവും, എനിക്ക് പല താല്പര്യങ്ങളുണ്ടാവും, പക്ഷേ അള്ളാഹുവിൻ്റെ ഒരു കൽപ്പന ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അതിന് വിരുദ്ധമായി ചെയ്യില്ല. എൻ്റെ ജീവിതം മുഴുവൻ അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് അതീതമായി കൊണ്ട് അധീനമായിക്കൊണ്ട് അതിനെ സമർപ്പിച്ച രൂപത്തിലാണ് ഞാൻ ജീവിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതാണ് ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അത് അവൻ്റെ ജീവിതത്തിൽ മുഴുക്കയും അങ്ങനെ തന്നെയായിരിക്കും. ഏതേത് സ്ഥലത്തേക്ക് പോകുമ്പോൾ, അവൻ കളിസ്ഥലത്തേക്ക് പോകുമ്പോൾ അവിടെ ചില അള്ളാഹു പഠിപ്പിച്ച ചില കാര്യങ്ങളുണ്ട്, അതവൻ പാലിക്കണം. അവൻ ജോലി സ്ഥലത്തേക്ക് പോകുമ്പോൾ, അവൻ കോളേജിൽ പഠിക്കാൻ പോകുമ്പോൾ, അതുപോലെ തന്നെ അവൻ ഒരു ദുരന്ത നിവാരണത്തിന് പോകുമ്പോൾ, അല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കാൻ പോകുമ്പോൾ, അവൻ വിനോദങ്ങളിൽ ഏർപ്പെടുമ്പോൾ, ഇവിടെ എല്ലാം അള്ളാഹുവിന് സമർപ്പിക്കുക എന്നതിൽ നിന്നുകൊണ്ടാണ് അവൻ്റെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അതല്ലാതെ ഇപ്പം കോളേജിലേക്ക് കയറുമ്പോൾ അള്ളാഹുവിനുള്ള സമർപ്പണം മാറ്റിവെച്ച് പിന്നെ വേറെ രൂപത്തിൽ ജീവിക്കുക, എന്നിട്ട് തിരിച്ചു വരുമ്പോൾ വീണ്ടും സമർപ്പിക്കുക, അങ്ങനെ it is impossible. നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ആലോചിച്ചാൽ മതി. അതാണ് ആ ലോകവീക്ഷണം എന്താണ് എന്നുള്ളത് നാം മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കീഴൊതുങ്ങലിൻ്റെ ഒരു ഒരു പ്രകടമായ രൂപമാണ് പിന്നെ യഥാർത്ഥത്തിൽ നിസ്കാരം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അപ്പോൾ അവിടെ ചോദിക്കും, നിങ്ങളങ്ങനെ മുസ്ലിമായിട്ട് പടച്ചോന് കീഴൊതുങ്ങിയ രൂപത്തിൽ ജീവിച്ചാൽ പോരെ, എന്തിനാണ് നിസ്കരിക്കുകയൊക്കെ ചെയ്യുന്നത് എന്നൊരു പക്ഷേ ചോദിച്ചേക്കാം. അവിടെ ഓരോ പിന്നെ ഇത്തരത്തിലുള്ള ലോകവീക്ഷണങ്ങൾക്കും അതിൻ്റേതായ ചില പ്രകടമായ രൂപങ്ങളും പ്രകടമല്ലാത്ത രൂപങ്ങളും ഉണ്ടാവും. അപ്പം ഒരു മതത്തെ സംബന്ധിച്ചിടത്തോളം അതിന് പ്രകടമായ ചില ആരാധനാ രൂപങ്ങളുണ്ടാവും. അത് അതിനോട് വിയോജിക്കാം, യോജിക്കാം. ഉദാഹരണത്തിന്, എന്തിനാണ് ക്രൈസ്തവരായ ആളുകൾ ഞായറാഴ്ച പള്ളിയിൽ പോകുന്നത്, എന്തിനാണ് കുർബാനയ്ക്ക് പോകുന്നത്? അപ്പോൾ അതിൻ്റെ ചോദ്യം എന്താ? അവരുടെ ലോകവീക്ഷണ പ്രകാരം ആ ഒരു അത് അതിൻ്റെ ആരാധനയുടെ ഒരു രൂപമാണ്. അപ്പോൾ അതെന്തിനു ചെയ്യുമെന്ന് ചോദിച്ചാൽ ആ ആരാധനയുടെ രൂപമായതുകൊണ്ട്. അതുപോലെ തന്നെയാണ് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ഈ പരലോകത്തിന് വേണ്ടിയുള്ള പരലോക ജീവിതമാണ് അവരെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥ ജീവിതം. ആ യഥാർത്ഥ ജീവിതത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ് ഈ ലോക ജീവിതം. ആ തയ്യാറെടുപ്പിന് നാം ചെയ്യേണ്ടത് ഈ ലോകത്ത് അള്ളാഹുവിന് കീഴ്പ്പെട്ട രൂപത്തിൽ ജീവിക്കുക എന്നുള്ളതാണ്. അതിന് ചില മാനദണ്ഡങ്ങൾ, ചില രൂപങ്ങൾ അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. ഒമൻ അറാദൽ ആഖിറത വസആലഹ സഇയഹ വഹുവ മുഅ്മിൻ. ആരെങ്കിലും പരലോകം ഉദ്ദേശിക്കുകയും സത്യവിശ്വാസിയായിക്കൊണ്ട് അതിനുവേണ്ടി അതിൻ്റേതായ പരിശ്രമം നടത്തുകയും ചെയ്യുന്ന പക്ഷം അത്തരക്കാരുടെ പരിശ്രമം പ്രതിഫലാർഹമായിരിക്കും. ഇതാണ് യഥാർത്ഥത്തിൽ നമുക്ക് ഖുർആനിൽ കാണാൻ സാധിക്കുക. അതായത് അള്ളാഹു ഈ പരലോകത്തിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾക്ക് അതിനുവേണ്ടി അതിൻ്റേതായ പരിശ്രമം എന്ന് പറഞ്ഞാൽ ചില രൂപങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. ആ രൂപങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രൂപമാണ് അഞ്ചു നേരമുള്ള നിസ്കാരം എന്ന് പറയുന്നത്. സ്വലാത്ത് എന്നുള്ളതാണ് അറബിയിൽ നിസ്കാരത്തിന് പറയാം. സ്വലാത്ത് എന്ന് പറഞ്ഞാൽ ആ അറബി പദത്തിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ പ്രാർത്ഥന എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അവിടെ യഥാർത്ഥത്തിൽ ഈ സ്വലാത്ത് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇസ്ലാമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിർബന്ധമായിട്ടുള്ള ഒരു ആരാധനാ കർമ്മമാണ് നിസ്കാരം എന്ന് പറയുന്നത്. പടച്ചവൻ്റെ മുമ്പിൽ, ദൈവത്തിന് മുമ്പിൽ, എന്നെ സൃഷ്ടിച്ച എൻ്റെ സൃഷ്ടാവിന് മുമ്പിൽ സമർപ്പിക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ നിസ്കാരത്തിൽ സംഭവിക്കുന്നത്. നിങ്ങൾക്കറിയാം, നിസ്കാരം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ രൂപം കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട നിസ്കാരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രൂപം അതാണ് നിങ്ങൾ ഈ പിന്നെ താഴോട്ട് കുനിഞ്ഞു നിന്നുകൊണ്ടുള്ള ആ ഒരു രൂപമാണ് നിങ്ങൾ കാണുന്നത്. സുജൂദ് എന്നാണ് പറയുക. സുജൂദ് എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാ പ്രധാനപ്പെട്ട അവയവങ്ങളും തലയടക്കം അല്ലെങ്കിൽ മുഖമടക്കം മണ്ണിലേക്ക് അല്ലെങ്കിൽ നിലത്തേക്ക് ചായ്ന്ന രൂപത്തിൽ അല്ലെങ്കിൽ നിലക്ക് നിലത്തേക്ക് സമർപ്പിച്ച രൂപത്തിൽ പടച്ചവൻ്റെ മുമ്പിൽ പരിപൂർണമായി സമർപ്പിക്കുന്ന ഒരു രൂപമാണ് യഥാർത്ഥത്തിൽ സുജൂദ്. അതാണ് നിസ്കാരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മം എന്ന് പറയുന്നത്. അപ്പോൾ സുജൂദ് ചെയ്യുക, എന്നെ സൃഷ്ടിച്ച എൻ്റെ പടച്ചവൻ്റെ മുമ്പിൽ ഞാൻ പരിപൂർണമായും സമർപ്പിച്ചിരിക്കുന്നു. ഞാനൊന്നുമല്ല, ഞാൻ നിസ്സാരനാണ്, ഞാൻ വിനയത്തോടുകൂടി പ്രതാപവാനായിട്ടുള്ള സ്രഷ്ടാവിത പരിപൂർണമായി സമർപ്പിച്ചിരിക്കുന്നു എന്ന ഒരു പ്രഖ്യാപനമാണ് സുജൂദിലൂടെ ഒരു വിശ്വാസം നിർവഹിക്കുന്നത്. അപ്പോൾ ആ നിസ്കാരത്തിൻ്റെ ബാക്കി ഭാഗങ്ങളിൽ നമുക്ക് കാണാൻ പറ്റുന്നത് അള്ളാഹുവിനെ സ്മരിക്കുകയും സ്തുതിക്കുകയും അവനെ മഹത്വപ്പെടുത്തുകയും അതുപോലെ തന്നെ ചുറ്റിലുമുള്ളവർക്ക് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും പ്രവാചകനെ മഹത്വപ്പെടുത്തുകയും അതുപോലെ തന്നെ തൻ്റെ തെറ്റുകൾ പടച്ചവനോട് ഏറ്റുപറഞ്ഞുകൊണ്ട് തൗബ നടത്തുകയും പാ പാപമോചനം തേടുകയും എല്ലാം ചെയ്യുന്നതാണ് അതിൻ്റെ ഭാഗം എന്ന് പറയുന്നത്. ഇത് അഞ്ച് നേരം സമയം നിർണയിക്കപ്പെട്ട രൂപത്തിൽ നിർവഹിക്കുക എന്നുള്ളതാണ് ഒരു മുസ്ലിമിൻ്റെ നിസ്കാരം. അപ്പോൾ ആ നിസ്കാരം ഒരു മുസ്ലിമിന് നിർബന്ധമാണ്. അത് ഒരു സമയമാകുമ്പോൾ അത് നിർവഹിക്കുക എന്നുള്ളത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മേൽ ഒരു ബാധ്യതയാണ്. യഥാർത്ഥത്തിൽ അവൻ്റെ ജീവിതം മുഴുവൻ സമർപ്പണത്തിലാണ്. ആ സമർപ്പണത്തിൻ്റെ ഭാഗമാണ് ഇന്ന ഇന്ന സമയമാകുമ്പോൾ നിസ്കരിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അവൻ്റെ ജീവിതത്തിലെ ബാക്കി ഭാഗങ്ങളെല്ലാം സമർപ്പണത്തിൻ്റെ ഭാഗമാണ്. അതാണ് ഏറ്റവും പ്രധാനം. ഇപ്പോൾ ഒരു ദുരിത നിവാരണത്തിന് പോകുന്നു, ചില ആളുകൾ അത് വെച്ചു ദുരന്ത നിവാരണത്തിനൊക്കെ പോകുമ്പോൾ ഇതൊക്കെ മാറ്റി വെച്ചൂടെ? ഒരാ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഒരു ദുരന്ത നിവാരണത്തിന് പോകുമ്പോൾ, പാവപ്പെട്ട ആളുകളെ സഹായിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രയാസങ്ങളിൽ അകപ്പെട്ടവരെ സഹായിക്കുമ്പോൾ അവനെ സംബന്ധിച്ചിടത്തോളം അത് ആരാധന കൂടിയാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇസ്ലാമിക ലോകവീക്ഷണത്തിൻ്റെ ഒരു സൗന്ദര്യം അതാണ്. വെച്ചാൽ എന്നെ സൃഷ്ടിച്ച സ്രഷ്ടാവിനുള്ള സമർപ്പണത്തിൻ്റെ ഭാഗമാണ് എൻ്റെ സഹജീവികൾ പ്രയാസപ്പെടുമ്പോൾ അവിടെ പോയി അവരെ സഹായിക്കുക എന്നത്. അവരൊരു ദുരന്തത്തിൽ അകപ്പെടുമ്പോൾ ആ ദുരന്ത നിവാരണത്തിൻ്റെ ഭാഗമാകുക എന്നത് എന്നെ സൃഷ്ടിച്ച എൻ്റെ സ്രഷ്ടാവിനുള്ള സമർപ്പണത്തിൻ്റെ ഭാഗമാണ്. കാരണം പടച്ചോൻ പറഞ്ഞിട്ടുണ്ട്, നീ നിൻ്റെ കാര്യം മാത്രം നോക്കി ആ രൂപത്തിൽ സ്വാർത്ഥനായി ജീവിക്കുകയല്ല വേണ്ടത്, ചുറ്റുപാടുകളുള്ളവർ നീ സഹായിക്കണം, അവർ പ്രയാസത്തിലകപ്പെടുമ്പോൾ നീ അവരെ സഹായിക്കണം എന്ന് പറഞ്ഞത് ആ പടച്ചവന് വേണ്ടിയുള്ള സമർപ്പണത്തിൻ്റെ ഭാഗമാണ്. ഇതന്നെയാണ് എല്ലാ ഭാഗത്തും. ഇപ്പോൾ ഒരു മുസ്ലിം വിദ്യാഭ്യാസം നേടുന്നു, അറിവ് നേടുന്നു. ആ അറിവ് നേടുക എന്ന് പറയുന്നത് സമർപ്പണത്തിൻ്റെ ഭാഗമാണ്. ചുറ്റുപാടുകളെക്കുറിച്ച് പഠിക്കുക, ഈ പ്രപഞ്ചത്തെക്കുറിച്ച് പഠിക്കുക, ഇതെല്ലാം സമർ പടച്ചോൻ്റെ കൽപ്പനയാണ്. ആ പടച്ചോൻ്റെ കൽപ്പന സമർപ്പിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഒരു മുസ്ലിം വിദ്യാഭ്യാസം നേടാൻ പോകുന്നത്. അതുപോലെ തന്നെ ഒരു ജോലിക്ക് പോകുന്നു, ജോലിക്ക് പോകുമ്പം അതും സമർപ്പണത്തിൻ്റെ ഭാഗമാണ്. കാരണം നിൻ്റെ കുടുംബത്തെ നീ ഊട്ടുക എന്ന് പറയുന്നത്, നിൻ്റെ കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കുക എന്ന് പറയുന്നത് അതൊരു തരത്തിലുള്ള ഒരു സമർപ്പണത്തിൻ്റെ ഭാഗമാണ്. അത് നീ ചെയ്യേണ്ടുന്ന ഒരു കർത്തവ്യമാണ് എന്ന പടച്ചോൻ്റെ കൽപ്പനയുണ്ട്. അപ്പോൾ ആ ഒരു നിയ്യത്തോടു കൂടി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഒരാൾ ജോലിക്ക് പോകുന്നത് ആരാധനയാണ്. എന്ന് വെച്ചാൽ ജീവിതത്തിൻ്റെ സകല മേഖലകളും പടച്ചവൻ്റെ സമർപ്പണത്തിൻ്റെ പടച്ചവനുള്ള സമർപ്പണത്തിൻ്റെ ഭാഗമാക്കുകയാണ് യഥാർത്ഥത്തിൽ ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരാളുടെ ജോലി, അയാളുടെ പഠനം, അയാളുടെ മറ്റു കാര്യങ്ങളെല്ലാം സമർപ്പണത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ആ സമർപ്പണത്തിൻ്റെ ഭാഗമായി ജീവിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ ഇന്ന ഇന്ന സമയമാകുമ്പോൾ ആ സമർപ്പണത്തിൻ്റെ മറ്റൊരു രൂപമായിട്ടുള്ള പ്രത്യേകിച്ചിട്ടുള്ള ഒരു ഒരു സമയം നിർണ്ണയിക്കപ്പെട്ടുള്ള ഒരു ആരാധനാ കർമ്മമുണ്ട്, അതാണ് നിസ്കാരം. അപ്പോൾ അതിനു വേണ്ടി ഇപ്പോൾ ഒരാൾ ഒരു ട്രെയിനിൽ യാത്ര ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ യാത്രക്കിടയിൽ മറ്റാർക്കും ഒരു തരത്തിലുള്ള പ്രയാസമില്ലാതെ അയാൾക്ക് എന്ത് ചെയ്യാം, ആ സീറ്റിലിരുന്നു കൊണ്ട് നിസ്കരിക്കാം.
അതുപോലെ തന്നെ പിന്നെ ഒരു കോളേജിൽ പോവുകയാണെങ്കിൽ, സ്കൂളിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒഴിവ് സമയങ്ങളിൽ മറ്റാർക്കും ഒരു പ്രയാസമില്ലാത്ത രൂപത്തിൽ എവിടെയെങ്കിലും ഒരു മൂലക്കിരുന്നു കൊണ്ടോ, അതല്ല ആ സ്ഥാപനത്തിൽ പറ്റില്ല എന്നുണ്ടെങ്കിൽ പുറത്തെവിടെയെങ്കിലും ഒരു സൗകര്യം ഉണ്ടാക്കിക്കൊണ്ടോ അവന് നിസ്കരിക്കും. അപ്പോൾ ഇങ്ങനെ ഏത് പ്രയാസഘട്ടത്തിലും അവനെ സംബന്ധിച്ചിടത്തോളം ആ ഈ രൂപത്തിൽ ആ സമർപ്പണത്തിൻ്റെ രൂപമായ നിസ്കാരം എന്നുള്ളത് അവൻ്റെ മേൽ നിർബന്ധമായിട്ടുള്ളൊരു ആരാധനയാണ്. അതുകൊണ്ടാണ് അത് ചെയ്യുന്നത്. ഇതിന് നമ്മളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങൾക്ക് ഇതിൻ്റെ മാതൃക എന്ന് പറയുന്നത് മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെയാണ്. മരണ സന്ദർഭത്തിൽ പോലും, അല്ലെങ്കിൽ മരണത്തോട് മല്ലിട്ട് കൊണ്ടിരിക്കുന്ന സമയത്ത് പോലും മുഹമ്മദ് നബി കാണിച്ചു തന്നൊരു മാതൃകയുണ്ട്. അതെന്താ ചോദിച്ചാൽ, മുഹമ്മദ് നബിക്ക് അവസാന സമയമാകുമ്പോഴേക്ക് ബോധം ഇങ്ങനെ പോവുകയും പിന്നെ വെള്ളം തളിച്ചുകൊണ്ട് ബോധത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയും ചെയ്യുന്ന ആ ഒരു പനി പിടിച്ചുകൊണ്ട് വല്ലാതെ പ്രയാസപ്പെട്ടൊരു അവസ്ഥയായിരുന്നു അവസാന സമയങ്ങളിലുണ്ടായിരുന്നത്. അങ്ങനെ മുഹമ്മദ് നബിക്ക് ബോധം ഇങ്ങനെ പോകും സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ബോധം വരുമ്പോൾ മുഹമ്മദ് നബി ചോദിച്ചിരുന്നത് അസ്വല അസ്വല എന്നായിരുന്നു. നിസ്കാരം നിസ്കാരം, ജനങ്ങൾ നിസ്കരിച്ചോ, എനിക്ക് നിസ്കരിക്കണം എന്നായിരുന്നു. മരണക്കിടക്കയിൽ കിടന്നുകൊണ്ട് ഞങ്ങളുടെ മഹാനായ പ്രവാചകൻ അതിനായിരുന്നു ഏറ്റവും പ്രാധാന്യം കൊടുത്തിരുന്നത്. എന്ന് വെച്ചാൽ ആ മരണക്കിടക്കയിൽ കിടന്നുകൊണ്ട് പോലും, ആ ഒരു സന്ദർഭത്തിൽ പോലും ഈ അഞ്ച് നേരമുള്ള നിസ്കാരം എന്ന് പറയുന്നത് അത് അത്രമേൽ പ്രാധാന്യത്തോടു കൂടി മുഹമ്മദ് നബി ഞങ്ങൾക്ക് മാതൃക കാണിച്ചു തന്നിട്ടുണ്ട്. ആ മാതൃക പിൻപറ്റുന്നവർ എന്ന നിലക്ക് ഞങ്ങളതിന് അതിൻ്റേതായ ഒരു പ്രാധാന്യം കൊടുക്കുന്നു എന്നുള്ളതാണ്. അത് ഏതൊരാൾക്കും ബോധ്യപ്പെടാവുന്നതേ ഉള്ളൂ. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്രഷ്ടാവിനുള്ള, ഏകനായ സ്രഷ്ടാവിനുള്ള സമർപ്പണമാണ് അവരുടെ ജീവിതം. ആ സമർപ്പണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രൂപമാണ് നിസ്കാരം എന്ന് പറയുന്നത്. അത് സമയം നിർണ്ണയിക്കപ്പെട്ടതുകൊണ്ട് തന്നെ ആ സമയത്ത് അവർക്ക് നിർവഹിക്കുക എന്നുള്ള നിർബന്ധമാണ്. അതിനുവേണ്ടിയുള്ള വഴി അവർ തേടുന്നു. ദുരന്ത നിവാരണത്തിനിടയിലാണെങ്കിലും യാത്രക്കിടയിലാണെന്നുണ്ടെങ്കിലും ജോലിക്കിടയിലാണെങ്കിലൊക്കെ അവർ ആ സമയം അതിനുവേണ്ടി ഒരു ഏതാനും മിനിറ്റുകൾ മാറ്റി വെച്ചുകൊണ്ട് ആ നിസ്കാരം നിർവഹിക്കുന്നു. ഇതിൽ പ്രിയമുള്ളവരെ, പൊതുസമൂഹത്തിന് പ്രയാസകരമായിട്ടുള്ള എന്താ ഉള്ളത്? ഇതിനെ വിവാദമാക്കുന്നതിൽ എന്താ അർത്ഥമുള്ളത്? അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഒരു സ്ഥാപനമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു സമരമോ അത്തരത്തിലൊക്കെ പോകുമ്പോൾ അതിൻ്റെ ഒരു കാര്യം നമുക്ക് മനസ്സിലാകും. പക്ഷേ അതിനപ്പുറത്തേക്ക് ഇത് ഒരു മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള ഒരു വിദ്വേഷത്തിൻ്റെയും വെറുപ്പിൻ്റെയൊക്കെ ഒരു ഉൽപ്പന്നമാക്കുന്നതിൽ അർത്ഥമുണ്ടോ എന്നുള്ളത് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതാണ് നിസ്കാരം എന്ന് പറയുന്നത്, മുസ്ലിങ്ങളുടെ ആരാധന. ഇപ്പോൾ ഹിജാബ് ഹിജാബ് എന്ന് പറയുന്നത് ആണിനാണെങ്കിലും പെണ്ണിനാണെങ്കിലും ഒരു വസ്ത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു കൽപ്പനയുണ്ട്. ആ കൽപ്പനക്ക് ശിരസാ വഹിക്കുക, അതിന് കീഴൊതുങ്ങുക എന്നുള്ളതാണ് മുസ്ലിമിൻ്റെ ലോകവീക്ഷണം. അത് ഏതെങ്കിലും ഒരു സ്ഥലത്ത് മാത്രം, കുറച്ച് സ്ഥലത്ത് മാത്രം അത് സാധ്യമല്ല. അവൻ്റെ ജീവിതം മുഴുക്കൻ ആ സമർപ്പണമാണ്, മുഴുക്കയും ആ സമർപ്പണമാണ്. അപ്പോൾ ആ സമർപ്പണത്തിൻ്റെ ഭാഗമാണ് പടച്ചവൻ പറഞ്ഞ ഭാഗങ്ങൾ മറച്ചുകൊണ്ട് ഇന്ന ഇന്ന രൂപത്തിൽ ജീവിക്കുക എന്നുള്ളത്. അത് എല്ലാ സ്ഥലത്തും അവന് ബാധ്യത. ഇപ്പോൾ ഒരു പള്ളിയിൽ കയറിയാൽ, അല്ലെങ്കിൽ വെള്ളിയാഴ്ച പള്ളിയിൽ കയറി ആ സമയ സ്ഥലത്ത് മാത്രം പടച്ചവന് സമർപ്പിക്കുക, ബാക്കിയുള്ള സമയത്ത് വേറെ ഏതെങ്കിലും രൂപത്തിൽ ജീവിക്കുക, വേറെ ഏതെങ്കിലും ആ ഒരു ലോകവീക്ഷണം പിൻപറ്റുക എന്നുള്ളതല്ല ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ അത് കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. തീർച്ചയായും ഇത് ഒരു പക്ഷേ ഇതിങ്ങനെ കേൾക്കുമ്പോൾ പല ആളുകൾക്കും തോന്നുന്നുണ്ട് ഇതെന്തൊരു ഇടങ്ങേറാണ്, ഏയ് പ- പടച്ചോൻ ഇങ്ങനെ പടച്ചോൻ്റെ കൽപ്പനകൾ ശിരസ വഹിച്ചുകൊണ്ട് അതിനെ സമർപ്പിച്ചുകൊണ്ട് ആ രൂപത്തിൽ ജീവിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര പ്രയാസമല്ലേ എന്ന് സ്വ സ്വാഭാവികമായിട്ട് തോന്നാം. പക്ഷേ നമ്മൾ പറയുന്നത് നിങ്ങൾക്കത് പ്രയാസകരമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ലോകവീക്ഷണം ആ സ്രഷ്ടാവിന് സമർപ്പിക്കണമെന്നില്ല എന്ന് വെച്ചാൽ മുസ്ലിം ആകണമെന്നില്ല. പക്ഷേ മുസ്ലിങ്ങളായ ആളുകൾ സ്രഷ്ടാവിന് സമർപ്പിക്കാൻ സ്വയം ഇഷ്ടപ്പെട്ടുകൊണ്ട് അതൊരു വ- വളരെ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ളൊരു ലൈഫായിരിക്കും സ്വാഭാവികമായിട്ടുണ്ടാവുക. എല്ലാ കാര്യങ്ങളും ഇപ്പോൾ സാധാരണ ആ, ക- മറ്റുള്ളവർ കളിയാക്കി പറയാറുണ്ട്, ആ, പിന്നെ ഒരു ആ, ബാത്റൂമിലേക്ക് പോകുമ്പോൾ എന്ത് ചെയ്യണം എന്നതുപോലും ആ, എന്ത് ചെയ്തിട്ടുണ്ട്, ഈ മതത്തിൽ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഞങ്ങളത് അഭിമാനത്തോടു കൂടിയാണ് പറയുന്നത്. ബാത്റൂമിലേക്ക് കയറുമ്പോൾ ഏത് കാലെടുത്ത് വെക്കണമെന്ന് പോലും, അവിടേക്ക് കയറുമ്പോൾ എന്ത് പ്രാർത്ഥിക്കണമെന്ന് പോലും എന്തുണ്ട് ഞങ്ങളുടെ മതത്തിൽ പറഞ്ഞിട്ടുണ്ട്. അത്രത്തോളം ഡിസിപ്ലിൻഡ് ആയിട്ടുള്ളൊരു ലൈഫ്. എന്തുകൊണ്ട് പ- ഒരു കുടുംബത്തിന് പ്രാധാന്യം കൊടുക്കണം, എന്തുകൊണ്ട് മക്കളെ നോക്കണം, എന്തുകൊണ്ട് പ്രായമായ മാതാപിതാക്കളെ നോക്കണം, എന്തുകൊണ്ട് ആ, പിന്നെ ആ, പ്രായത്തിൽ മൂത്തവരെ ബഹുമാനിക്കണം, എന്തുകൊണ്ട് ഇളയവരോട് കരുണ കാണിക്കണം, ഇങ്ങനെയുള്ള എല്ലാ വിഷയങ്ങളിലും കൃത്യമായൊരു ഡിസിപ്ലിൻ ഞങ്ങളുടെ മതത്തിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ ലോകവീക്ഷണത്തിൽ ഞങ്ങൾക്കുണ്ട്. അത് സ്വാഭാവികമായിട്ടും ഞങ്ങൾ പാലിച്ചു പോകുന്നുണ്ട്. അതൊരു പക്ഷേ ചില ആളുകൾക്ക് ആ ഡിസിപ്ലിൻ അത്ര ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. അവർക്കതിനോട് വിയോജിക്കാനും അതിനോട് തർക്കിക്കാനും അല്ലെങ്കിൽ അതിനോട് വിയോജിച്ച് നിൽക്കാനൊക്കെ സ്വാ സ്വാഭാവികമായിട്ടും ഒരു ജനാധിപത്യ രാജ്യമെന്ന നിലക്ക് നമ്മുടെ രാജ്യത്ത് അതിനെല്ലാമുള്ള അർഹതയുണ്ട്. പക്ഷേ ആ ഡിസിപ്ലിനോടുകൂടി ആ സമർപ്പണത്തിൻ്റെ ഒരു പാതയിലൂടെ മുന്നോട്ട് പോകാൻ മുസ്ലിങ്ങൾക്കും എന്തുണ്ട്, അവകാശമുണ്ട് എന്നും മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുമെന്നാണ്, കുറച്ചൊക്കെ ഒരു വിശാലമായി ചിന്തിച്ചാൽ സാധിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇത്തരം ആ, വിവാദങ്ങൾ ഉണ്ടാകും. ആ വിവാദത്തിൻ്റെ പിന്നാലെ ചില മുൻധാരണകൾ വെച്ച് ഈ സമുദായത്തെയും സമൂഹത്തെയും കാണുന്നതിന് പകരം എന്തുകൊണ്ട് അവരങ്ങനെ ചെയ്യുന്നു, എന്താണ് അവരുടെ ജീവിതം, എന്താണ് അവരുടെ ജീവിത വീക്ഷണം എന്നൊക്കെ പഠിക്കുവാനും മനസ്സിലാക്കുവാനുമുള്ള ഒരു അവസരമാക്കിക്കൊണ്ട് ഇത്തരം സന്ദർഭങ്ങളെ ഉപയോഗപ്പെടുത്തണമെന്ന് മാത്രമാണ് പറയാനുള്ളത്. കൂടുതൽ ഇത്തരം വിഷയങ്ങൾ എന്ത് ഇതിനിടയിലൊക്കെ ഒരുപാട് സംശയങ്ങളുണ്ടാവും. എന്തിനാണ് ഈ ആരാധിക്കുന്നത്, എന്തിനാണ് ഈ ആരാധന, പടച്ചോൻ തന്നെ ഉണ്ടോ, ഇതൊക്കെ സ്വാഭാവികമായിട്ടുള്ള ചോദ്യങ്ങളാണ്. ആ ചോദ്യങ്ങൾക്കെല്ലാം നമ്മൾ കഴിഞ്ഞ ഏഹ്, നമ്മുടെ ചാനലിലുള്ള ഒരുപാട് ചർച്ചകളിലൊക്കെ അത്തരത്തിലുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളുണ്ട്. ഇനിയും അത്തരത്തിലുള്ള ചർച്ചകളും സംവാദങ്ങളുമെല്ലാം നമുക്ക് തുടരണം ഇൻഷാ അല്ലാ. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.